Realme 15 Realmeയുടെ നമ്പർ സീരീസിൽ ഏറ്റവും പുതുതായി പുറത്തിറങ്ങിയ മോഡൽ. ഇതൊരു വാല്യൂ ഫോർ മണി ഫോണാണോ എന്ന് ചോദിച്ചാൽ അല്ലേ അല്ല കേട്ടോ. എന്നാൽ ഇതൊരു മോശം ഫോണാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, അത്യാവശ്യം കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ തന്നെയാണ്. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ നല്ല വശവും പൊട്ട വശവും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. നിങ്ങൾക്കറിയാം, നമ്മളുടെ ചാനലിൽ ഞാൻ ഫോണുകൾ പർച്ചേസ് ചെയ്യുന്നു, ഉപയോഗിക്കുന്നു, അതിനുശേഷം നിങ്ങളോട് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം ജെനുവിനായിട്ട് തന്നെ ഷെയർ ചെയ്യുന്നു. അങ്ങനെയാണ് നമ്മളുടെ ചാനൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള ജെനുവിൻ ടെക് റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എനിവേ, Realme 15ഉം 15 പ്രോയും ഒരുമിച്ചാണ് ലോഞ്ച് ചെയ്തത്. രണ്ടിൻ്റെയും ഡിസൈൻ ഓൾമോസ്റ്റ് സെയിം ആണ് കേട്ടോ. ഇപ്പോൾ റിയർ സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണുമ്പോൾ മൂന്ന് ക്യാമറകൾ പോലെ ഉണ്ടെന്നുണ്ടെങ്കിലും അതിലൊരെണ്ണം IR ബ്ലാസ്റ്ററാണ്. പിന്നെ 3.5 mmന്റെ ഓഡിയോ ജാക്ക് കൊടുത്തിട്ടില്ല. ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ്, അതായത് നാല് സൈഡിൽ നിന്നും ചെറിയൊരു കർവേച്ചർ വരുന്ന ഒരു ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൻ്റെ ബാക്കിൽ രണ്ട് ഓപ്ഷനാണ് വരുന്നത്. ഒന്നുകിൽ വീഗൻ ലെതറിൻ്റെ ഓപ്ഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് വരുന്നുണ്ട്. എൻ്റെ കയ്യിലുള്ളത് വീഗൻ ലെതറാണ്. 187 ഗ്രാമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ് വരുന്നത്. കർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ കയ്യിൽ ഹോൾഡ് ചെയ്യാനൊക്കെ ഓക്കെയാണ് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഓവർ വെയിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഫീൽ ചെയ്യുന്നില്ല. സാധാരണ നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പ്ലാസ്റ്റിക് ഫ്രെയിമാണ് കിട്ടാറ്. ഇവിടെ മെറ്റാലിക് ഫ്രെയിം, അലുമിനിയം ഫ്രെയിമാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ IP68/69 rating കൊടുത്തിട്ടുണ്ട്. ഗോറില്ല ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷനാണ് ഡിസ്പ്ലേക്ക് കൊടുത്തിരിക്കുന്നത്. അത് ഏത് ഗ്ലാസ് ആണ്, ഏത് വേർഷൻ ആണെന്നുള്ളത് അറിയില്ല. അതുപോലെ മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനും ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയ രീതിക്കൊക്കെ താഴെ വീഴുകയാണെന്നുണ്ടെങ്കിൽ ഇത് സർവൈവ് ചെയ്തോളും. നല്ല ക്വാളിറ്റി ഉള്ള ഡിസ്പ്ലേ ആണ് Realme ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. അതായത് 6.8 ഇഞ്ച് വരുന്ന ക്വാഡ് കർവ്ഡ് AMOLED display. നമുക്കിവിടെ HDR10+ന്റെ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, PWM dimming വരുന്നുണ്ട്, നല്ല ക്വാളിറ്റിയുള്ള ടച്ച് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് HDR കണ്ടന്റുകൾ 4K quality, sorry 4K കണ്ടന്റുകൾ HDR ക്വാളിറ്റിയിൽ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ കൈയൊക്കെ നനഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല റെസ്പോൺസ് കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും ഏത് ലൈറ്റിംഗ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂലൊന്നും യാതൊരു പ്രശ്നവുമില്ല. നമുക്ക് നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ളൊരു കളർ ഔട്ട്പുട്ട് ഈ ഒരു ഡിസ്പ്ലേയിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഒരു ക്വാഡ് കർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഫുൾ സ്ക്രീൻ എഫക്റ്റ് ഉണ്ടല്ലോ, അത് നല്ല പോലെ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ എടുത്തു പറയേണ്ടത് തന്നെയാണ് ഇതിൻ്റെ ഓഡിയോ ഔട്ട്പുട്ടും. ശരിക്കും 3.5 mmന്റെ ഓഡിയോ ജാക്ക് ഇല്ല എന്നുള്ളത് മാത്രമാണ് ഒരു നെഗറ്റീവ് ആയിട്ടുള്ളത്. നമുക്കിവിടെ വോളിയം 300% വരെ കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിലും അത്രയും ഹൈലോട്ട് പോകുന്ന സമയത്തും സൗണ്ട് ക്രാക്ക് ആവുന്ന പോലെ അല്ലെങ്കിൽ പതർച്ചയൊന്നും വരുന്നില്ല. ഒരു സാമ്പിൾ കേൾക്കാം.
ഇതാവും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ ഒരു ഇന്റർഫേസ് കാര്യങ്ങളെല്ലാം മാറുന്ന കാര്യം കുറച്ച് മുന്നേ തന്നെ നമ്മളുടെ ന്യൂസിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഫോൺ അടിച്ചു പോയതല്ല, അല്ലെങ്കിൽ മറ്റ് പ്രശ്നം.
നല്ല ക്വാളിറ്റി ഉള്ള ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് തന്നെയാണ് Realme ഇതിൽ കൊടുത്തിരിക്കുന്നത്. കാര്യം ഈ ഒരു ഫോൺ കയ്യിൽ ഹോൾഡ് ചെയ്യുമ്പോൾ നല്ല സ്ലിമ്മാണ്, ലൈറ്റ് വെയിറ്റ് ആണ്, കംഫർട്ടാണ്. എന്നിരുന്നാലും ഇതിൻ്റെ ഉള്ളിൽ 7000 mAhന്റെ വലിയൊരു ബാറ്ററി Realme കൊടുത്തിട്ടുണ്ട്.
നല്ല ക്വാളിറ്റിയുള്ള ബാറ്ററി ലൈഫ് തന്നെയാണ് കേട്ടോ എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയത്. ഇതിന് 80 വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഏകദേശം 1 മണിക്കൂർ 10 മിനിറ്റിനുള്ളിൽ ഇത് 0 to 100 full charge ആയിട്ട് കിട്ടുന്നുണ്ട്. അരമണിക്കൂറിനുള്ളിൽ തന്നെ 50% മുകളിലും ചാർജ് ആവുന്നുണ്ട്. നമ്മൾ ബാറ്ററി നോക്കുകയാണെങ്കിൽ ഒരു 1.5 ദിവസമൊക്കെ ഈസിലി കിട്ടും. നമ്മൾ അത്രയും ഹെവി ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മാത്രമാണ് ദിവസത്തിൽ രണ്ടാമത് ചാർജ് ചെയ്യേണ്ടതായിട്ട് വരുള്ളൂ. ഇനി നിങ്ങൾ അത്രയും ലൈറ്റ് യൂസ് ആണെന്നുണ്ടെങ്കിൽ 2-ഓ 3-ഓ ദിവസം വരെ ഇതിൻ്റെ ബാറ്ററി ലാസ്റ്റ് ചെയ്യും. ബാറ്ററിയുടെ സൈഡിൽ ചെറിയൊരു നെഗറ്റീവ് എനിക്ക് ഫീൽ ചെയ്തത് ഐഡിൽ ഡ്രൈനേജ് എന്ന് പറയുന്ന പ്രശ്നം. അതായത് രാത്രി നമ്മൾ ഫോൺ എടുത്തു വെക്കുമല്ലോ. ഇപ്പോൾ രാത്രി ഒരു 10 മണി സമയത്ത് ഫോൺ അവിടെ വെച്ച് രാവിലെ ഒരു 6 മണി 7 മണി സമയത്ത് നോക്കുന്ന നേരത്ത് ഒരു 6-ഓ 7-ഓ% ബാറ്ററി ഇറങ്ങിയിട്ടുണ്ടാവും. അതും 5G നെറ്റ്വർക്കിൽ കേട്ടോ. സോ അത് മേ ബി നെറ്റ്വർക്കിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ബാറ്ററിയുടെ പ്രശ്നമായിരിക്കാം. എന്നാലും അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയില്ല. സാധാരണ ഈ 4-5% പോവാറുണ്ട്, പക്ഷെ ഇവിടെ ഒരു 3% കൂടുതലായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഒരേ സമയം രണ്ട് 5G സിമ്മാണ് നമുക്കിതിൽ ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. മെമ്മറി കാർഡ് ഇട്ട് മെമ്മറി എക്സ്പാൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നില്ല. വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും സ്റ്റേബിൾ ആണ്, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ അവിടെ വരുന്നില്ല. NFC-യുടെ സപ്പോർട്ട് കിട്ടുന്നില്ല. അതായത് tap and pay, contactless payment പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു ഫോൺ ഉപയോഗിച്ചിട്ട് ചെയ്യാൻ സാധിക്കില്ല. എന്നാൽ IR ബ്ലാസ്റ്ററിൻ്റെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് റിമോട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഈ ഒരു ഫോൺ ഉപയോഗിക്കാം. പിന്നെ കണക്ടിവിറ്റിയുടെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ഒരു വലിയ നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്ക് വൈഫൈ കോളിംഗ് ഉണ്ടല്ലോ, അത് പലപ്പോഴും സ്റ്റേബിൾ അല്ല. കാരണം കോള് ഡ്രോപ്പ് ആവുന്നുണ്ട്, ക്ലാരിറ്റി കിട്ടുന്നില്ല, പല പ്രശ്നങ്ങളും വൈഫൈ കോളിങ്ങിൻ്റെ സൈഡിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വൈഫൈ കോളിംഗ്, അതായത് മൊബൈൽ നെറ്റ്വർക്ക് കുറവുള്ള ഏരിയയിൽ വൈഫൈ യൂസ് ചെയ്തുകൊണ്ട് കോൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അണ്ടർ ഡിസ്പ്ലേ ആയിട്ടുള്ള ഒപ്റ്റിക്കൽ ഫിംഗർ പ്രിന്റ് സ്കാനറാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സ്പീഡായിട്ട് തന്നെ അത് ഫോൺ അൺലോക്ക് ആയിട്ട് കിട്ടുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫിസിക്കൽ പ്രോക്സിമിറ്റി സെൻസർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കോൾ വന്ന് ചെവിയിൽ വെക്കുന്ന സമയത്ത് തന്നെ ഡിസ്പ്ലേ ഓഫ് ആവുന്നുണ്ട്. ഇനി ആംബിയൻ സെൻസർ, അതായത് നമ്മൾ ഇരുട്ടത്തുനിന്ന് വെളിച്ചത്തോട്ട് വന്നാലും വെളിച്ചത്തുനിന്ന് ഇരുട്ടത്തോട്ട് പോയാലും ആ ഡിസ്പ്ലേ ബ്രൈറ്റ്നസ് കൺട്രോൾ ചെയ്യുന്നുണ്ടല്ലോ, വളരെ സ്മൂത്തായിട്ട് വളരെ ഗ്രാജ്വലി അത് വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കങ്ങനെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഡിസ്പ്ലേയുടെ സൈഡിൽ നിന്ന് വരുന്നില്ല. സോ അത്യാവശ്യം എല്ലാ സെൻസറുകളും കൊടുത്തിട്ടുണ്ട്, അത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി വൈബ്രേഷൻ നോക്കുകയാണെങ്കിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു ഹാപ്റ്റിക് മോട്ടോർ കൊടുത്തതായിട്ട് ഞാൻ കണ്ടില്ല ഇതിൻ്റെ സ്പെക്കിലൊന്നും. ഒരു നോർമൽ വൈബ്രേഷൻ എക്സ്പീരിയൻസ്, ഇപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുന്ന സമയത്തൊക്കെ ആ ഒരു ഹെവി ആയിട്ടുള്ള ഫീൽ ഉണ്ടല്ലോ, അതാണ് കിട്ടുന്നത്. അല്ലാതെ ആ ഒരു സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഹാപ്റ്റിക് ഫീഡ്ബാക്ക് കിട്ടുന്നില്ല. സോ നല്ല ഹാപ്റ്റിക് ഇഷ്ടപ്പെടുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടെയും ചിലപ്പോൾ നിരാശപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, ഇതൊരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന ഫോണല്ല എന്നുള്ളത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇതിൽ കൊടുത്തിരിക്കുന്ന പ്രോസസ്സറാണ്. മീഡിയാടെക്കിൻ്റെ Dimensity 7300+ എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ വരുന്നത്. ഈ പ്ലസ്, അൾട്ടിമേറ്റ്, പിന്നെ പ്രോ, ഇതൊക്കെ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ് കേട്ടോ. ചെറിയ ചെറിയ ക്ലോക്ക് സ്പീഡിൽ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
ഈ ഒരു 7300 എന്ന് പറയുന്നത് 15,000 രൂപ മുതൽ 20,000 രൂപ ആ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന ഫോണുകളിലാണ് കോമൺ ആയിട്ട് യൂസ് ചെയ്ത് വരുന്നത്. ഇതിപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. സോ അതുകൊണ്ടാണ് ഈ ഒരു ഫോൺ ഒരു വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താനായിട്ട് പറ്റാത്തത്. നമുക്കിവിടെ LPDDR4Xൻ്റെ റാം ടൈപ്പ് വരുന്നുണ്ട്, UFS 3.1-ൻ്റെ സ്റ്റോറേജ് ടൈപ്പ് കൊടുത്തിട്ടുണ്ട്. നമ്മളെ നോർമൽ റെഗുലർ യൂസിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. ആപ്പുകൾ ഓപ്പൺ ചെയ്യുക, ക്ലോസ് ചെയ്യുക, അത്യാവശ്യം ഫോട്ടോസ് എടുക്കുക, കോൾ ചെയ്യുക, അതൊക്കെ വളരെ സ്മൂത്തായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ക്യാമറയിൽ ഫോട്ടോസ് എടുത്ത് അത് പ്രോസസ്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അത് മാത്രമാണ് ഒരു ലാഗായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി ഗെയിം കളിക്കാൻ പറ്റില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ കുറച്ചധികം ദിവസം ഈ ഒരു ഫോൺ ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ കോൾ ഓഫ് ഡ്യൂട്ടി, BGMI, അതുപോലെ ആസ്ഫാൾട്ട് ലെജൻഡ്, പിന്നെ ചെറിയ ഗെയിമുകളായിട്ടുള്ള സബ്വേ സർഫർ, ടെമ്പിൾ റൺ, ഇതൊക്കെ ഞാൻ കളിച്ച് നോക്കി. അപ്പോൾ നമ്മൾ BGMI ഒരു സെറ്റ് കളിക്കുമ്പോഴേക്കും ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് കളിക്കുമ്പോഴേക്കും ഇതിൻ്റെ ഡിസ്പ്ലേ സൈഡും റിയർ സൈഡും നല്ല പോലെ ചൂടാവും. അത് നമ്മൾ ആസ്ഫാൾട്ട് ലെജൻഡ് ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറൊക്കെ കളിക്കുകയാണെങ്കിൽ അങ്ങനെ വലിയ പ്രശ്നമൊന്നും വരുന്നില്ല. ചെറിയ സബ്വേ സർഫർ പോലുള്ള ഗെയിം എത്ര നേരം കളിച്ചാലും ഫോൺ ഹീറ്റാവുന്ന കാര്യങ്ങളൊന്നും വരുന്നില്ല. സോ ഒരു കാഷ്വൽ ഗെയിമിങ്ങിന് ഇത് ഓക്കെയാണ്. അതല്ലാതെ ഒരു ഹെവി ഗെയിമിംഗ് പർപ്പസിന് വേണ്ടിയിട്ട് യാതൊരു കാരണവശാലും ഞാനിത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. Android 15 based Realme UI 6 ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. 2 വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റും 3 വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റുമാണ് Realme ഈ ഒരു ഫോണിന് വേണ്ടിയിട്ട് ഓഫർ ചെയ്തിരിക്കുന്നത്. ഫോണൊന്ന് ബൂട്ടപ്പ് ചെയ്ത് വന്ന സമയത്ത് ഏകദേശം 25-28ഓളം പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് ഇതിലുണ്ടായിരുന്നു. അതിൽ പലതും യൂസ്ഫുള്ളാണ്, പലതും ഒരു കാര്യമില്ലാത്ത തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ആണ്. സോ ഇതൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുക എന്ന് പറയുന്നത് ഒരു ചടങ്ങ് പിടിച്ച പരിപാടി തന്നെയാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ദേഷ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സോ ഇതെല്ലാം അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞ് ഒരു ക്ലീൻ സെറ്റപ്പിലോട്ടൊന്ന് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ OnePlus, Oppo ഫോണുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന എല്ലാ ആഡ്സും റെക്കമെൻഡേഷൻസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഓഫ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ ഈ ഒരു ഫോണിൽ യാതൊരു തരത്തിലുള്ള ആഡ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. പക്ഷെ ആ ഒരു ലെവലിലോട്ട് എത്തിക്കാനായിട്ട് കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും എന്ന് മാത്രം. നമുക്ക് ഇഷ്ടം പോലെ ഫീച്ചേഴ്സ് സോഫ്റ്റ്വെയർ സൈഡിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ നോട്ടീസ് ചെയ്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. അതായത് നല്ല തിരക്കുള്ള സ്ഥലത്ത് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വോയിസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അപ്പുറമുള്ള ആളുകൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ട് ക്ലിയർ വോയിസ് സപ്പോർട്ട് വരുന്നുണ്ട്. പിന്നെ സ്മാർട്ട് ലൂപ്പ്, ഇപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുക അല്ലെങ്കിൽ ഫോട്ടോസോ മറ്റു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സ്റ്റൈലായിട്ട് തന്നെ നമുക്ക് ഈ സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്തുകൊണ്ട് അത് ഷെയർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ air gestures, Facebook, Instagram, YouTube, ഇത് നമുക്ക് സ്ക്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തൊടാതെ തന്നെ ജസ്റ്റ് നമ്മളുടെ വിരൽ കാണിച്ചുകൊണ്ട് ഇങ്ങനെ താഴോട്ടും മുകളിലോട്ടും ആക്കിയിട്ട് നമുക്കത് സ്ക്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലൈവ് അലേർട്ട്, അതായത് മുകളിൽ ഈ ഒരു സെൽഫി ക്യാമറയുടെ ഭാഗത്ത് ആപ്പിളിൻ്റെ ഡൈനാമിക് ഐലൻഡ് പോലെ വർക്ക് ചെയ്യും. സ്വിഗ്ഗി, സൊമാറ്റോ എന്നുള്ള ഡെലിവറിയുടെ അപ്ഡേഷൻ വരും. നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്യുക അല്ലെങ്കിൽ പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസും ഇവിടെ കാണിക്കും. പിന്നെ സ്ക്രീൻ റെക്കഗ്നിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ സ്ക്രീനിലുള്ളത് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളെല്ലാം തരും. ഇപ്പോൾ ടെക്സ്റ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കത് കോപ്പി ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നുണ്ട്. ഇനി മൾട്ടി ടാസ്കിങ്ങിന് വേണ്ടിയിട്ട് സ്മാർട്ട് സ്ലൈഡ് ബാർ വരുന്നുണ്ട്, ഫ്ലോട്ടിംഗ് വിൻഡോ, സ്പ്ലിറ്റ് സ്ക്രീനും, അങ്ങനെ അത്യാവശ്യം ഫീച്ചേഴ്സ് ഈ സോഫ്റ്റ്വെയർ സൈഡിൽ വരുന്നുണ്ട്. ഇനി ഇതും മാറ്റി നിർത്തിയ ബൈക്ക് ഓടിക്കുന്ന സമയത്ത് റൈഡിംഗ് മോഡ് വരുന്നുണ്ട്. ഫോണിലോട്ട് വരുന്ന എല്ലാ നോട്ടിഫിക്കേഷനും നമുക്ക് ഈ ഒരു റൈഡിംഗ് മോഡിലോട്ട് ഇടുന്നത് വഴി ഓഫ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ കിഡ്സ് മോഡ് വരുന്നുണ്ട്. നമുക്ക് സെലക്ട് ചെയ്തിട്ടുള്ള ആപ്പുകൾ മാത്രം കുട്ടികൾക്ക് കൊടുക്കാം. സെൻ സ്പേസ് എന്ന് പറയുന്ന ആ ഒരു മോഡ് വരുന്നുണ്ട്. ഇപ്പോൾ ഫോണിലുള്ള എല്ലാ നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തി കുറച്ച് നേരം ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഫോണിൽ നിന്നൊക്കെ മാറ്റി നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഓപ്ഷൻ സെൻ മോഡിൽ നമുക്ക് കിട്ടും. പിന്നെ സ്കെഡ്യൂൾഡ് പവർ ഓണും പവർ ഓഫും ഈ വൺ പ്ലസ്, realme അതേപോലെ ഓപ്പോ ഫോണുകളിൽ കിട്ടുന്നുണ്ട്. അതും ഇതിലും കിട്ടും. അതായത് നമുക്ക് ഒരു സമയം ഫിക്സ് ചെയ്യാം. രാത്രി 10 മണിക്ക് ഫോൺ ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ആവണം, രാവിലെ 6 മണിക്ക് ഫോൺ ഓൺ ആവണം. അത് വളരെ സ്മൂത്തായിട്ട് തന്നെ ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി AIയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ സർക്കിൾ ടു സെർച്ച് വരുന്നുണ്ട്, ഗൂഗിളിൻ്റെ ജെമിനൈ ലൈവ് ഓപ്ഷൻ കിട്ടുന്നുണ്ട്, AI not അല്ലെങ്കിൽ റെക്കോർഡ് സമ്മറി നമുക്ക് കിട്ടും. ഇനി ഫോട്ടോ ആപ്ലിക്കേഷനിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് AI eraser, AI ultra clarity, AI unblur, reflection remover, AI glare remover, AI landscape, ഇത്രയും ഓപ്ഷൻസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടാതെ AI Genie എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് നമ്മളൊരു എന്തെങ്കിലും തരത്തിലുള്ള മോഡിഫിക്കേഷൻ ആ ഒരു ഫോട്ടോയിൽ വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ ലോക്കൽ ലാംഗ്വേജിൽ തന്നെ പറയാം, മലയാളത്തിൽ തന്നെ. ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോയിൽ ബാക്കിലൊരു എയറോപ്ലെയിൻ വേണം എന്നുള്ളത് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രോസസ്സ് ചെയ്യാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ട്, സ്റ്റിൽ അവിടെ ഒരു എയറോപ്ലെയിൻ വരും. അല്ലെങ്കിൽ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, ഏതെങ്കിലും ഒരു ബീച്ചിൻ്റെ സൈഡിലേക്ക് വേണം, അല്ലെങ്കിൽ പാരീസിൽ വേണം, അല്ലെങ്കിൽ ബ്രിഡ്ജിൻ്റെ താഴെ വേണം, അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാം. അതിനനുസരിച്ചിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളെല്ലാം മാറ്റി നമ്മളുടെ രീതിക്ക് അത് ഒരു AI generated image ആയിട്ട് തരും. അത് വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. AI Genie എന്നാണ് ആ ഒരു ഫീച്ചർ വരുന്നത്. ഇനി ഫോൺ കമഴ്ത്തി വെക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് സ്ക്രീൻ താഴെയായിട്ട് വെക്കുന്നവർക്ക് വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ മിസ്സാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു നോട്ടിഫിക്കേഷൻ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. സോ അത്യാവശ്യം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരുവിധം നല്ലപോലെ വർക്ക് ചെയ്യുന്നുണ്ട് താനും. നമുക്ക് 3 ക്യാമറകളാണ് വരുന്നത്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ, 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറ, 50 mega പിക്സലിൻ്റെ സെൽഫി ക്യാമറ. അത്യാവശ്യം നല്ല ഫോട്ടോസും വീഡിയോസും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ക്യാമറ UIയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇത്തരത്തിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്ന ക്യാമറ UI വരുന്നത്. ഇവിടെ പാർട്ടി മോഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ഫോട്ടോമ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു അഡീഷണൽ മോഡുകൾ വരുന്നുണ്ട്. നമുക്ക് സ്റ്റാർ, ലൈറ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ, അതായത് ഒരു പൂരപ്പറമ്പ് സെറ്റപ്പാക്കി മാറ്റാം. എനിക്കത് അത്ര യൂസ്ഫുൾ ആയിട്ട് തോന്നിയില്ല, ഒരു ജിമിക്ക് മാത്രമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. 50 മെഗാ പിക്സലിൻ്റെ മെയിൻ ക്യാമറ വെച്ചെടുക്കുന്ന ഫോട്ടോസ് ഉണ്ടല്ലോ, അതായത് സ്കിൻ ടോൺ ആണെങ്കിലും പച്ചപ്പാണെങ്കിലും ആകാശമാണെങ്കിലും ആ ഒരു HDR management കാര്യങ്ങളെല്ലാം വളരെ നല്ല രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പൂക്കൾ കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വൈബ്രൻ്റ് ആയിട്ടുള്ള ഒരു ഔട്ട്പുട്ട് അല്ല, എന്നാൽ നാച്ചുറലും അല്ല അതാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു സോഷ്യൽ മീഡിയ റെഡി ഔട്ട്പുട്ടായിട്ടാണ് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തത്. ഇപ്പം നമ്മളുടെ സ്കിൻ ടോൺ നോക്കുകയാണെങ്കിലും നല്ല രസമുള്ളൊരു ഔട്ട്പുട്ടാണ് പല സമയത്തും കിട്ടിയത്. നമുക്കിവിടെ ഡെഡിക്കേറ്റഡ് ആയിട്ടൊരു പോർട്രേറ്റ് ക്യാമറ കൊടുത്തിട്ടില്ല. ആ ഒരു പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന ഔട്ട്പുട്ട് അത്യാവശ്യം നല്ലതാണ്. കട്ടൗട്ട് ആണെങ്കിലും ആ ബാക്ക്ഗ്രൗണ്ട് സെപ്പറേഷൻ കാര്യങ്ങളെല്ലാം നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇച്ചിരി ലൈറ്റ് കുറഞ്ഞിട്ടുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിലും പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന ഔട്ട്പുട്ട് ഉണ്ടല്ലോ, അത് അത്യാവശ്യം നല്ലതാണ്. ചില സമയത്ത് സ്കിന്നൊന്ന് സ്മൂത്തൻ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റാത്തൊരു ഔട്ട്പുട്ട് വരുന്നുണ്ട്. അത് പക്ഷേ നെഗ്ലിജിബിൾ ആണ് കേട്ടോ. ഒരു 10 ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ ഫോട്ടോയിൽ മാത്രമാണ് അത്തരത്തിൽ പ്രശ്നം വരുന്നത്. ബാക്കി നമ്മൾ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും ബിൽഡിങ്, പച്ചപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന ഔട്ട്പുട്ട് അടിപൊളിയാണ്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. ഇനി സെൽഫിയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ അവിടെയും 50 മെഗാ പിക്സലിൻ്റെ ഒരു സെൻസറാണ് കൊടുത്തിട്ടുള്ളത്. നമ്മളുടെ സ്കിൻ ടോൺ ആണെങ്കിലും ഈ പറയുന്ന ബാക്കിലുള്ള കളർ ടോണ് കാര്യങ്ങളെല്ലാം നല്ല പോലെ നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പോർട്രേറ്റ് ഔട്ട്പുട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന ഔട്ട്പുട്ട് അടിപൊളിയാണ്. വീഡിയോയുടെ സൈഡിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് റിയർ സൈഡിലും സെൽഫിയിലും നമുക്ക് 4K video record ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. രണ്ടും അത്യാവശ്യം സ്റ്റേബിളാണ്. എന്നാൽ 4K കുറച്ച് സ്റ്റെബിലിറ്റി കുറവാണ്. എന്നാൽ ഫുൾ HD വരുന്ന സമയത്ത് അത്യാവശ്യം നല്ല സ്റ്റെബിലിറ്റി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഇവിടെ കാണാം, ഈ ഓടുന്ന വീഡിയോയിൽ ഫസ്റ്റ് ഇച്ചിരി കുലുക്കം കൂടുതലാണ്. എന്നാൽ അടുത്ത ഫുൾ HD വരുന്ന സമയത്ത് ആ ഒരു സ്റ്റെബിലിറ്റി കുറച്ച് കൂടുന്നുണ്ട്. സെൽഫി അതേപോലെ തന്നെയാണ്. നമ്മളുടെ ഓഡിയോ ക്യാപ്ചറിങ് ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന നമ്മളുടെ സ്കിൻ ടോൺ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ നല്ലപോലെ ഉണ്ട്. ഒരു വ്ളോഗിങ്ങിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യുന്നതിൽ വലിയ തെറ്റില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഒരു മൊത്തം ക്യാമറ സിസ്റ്റത്തിൽ നിരാശപ്പെടുത്തിയത് 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയാണ്. കാരണം നല്ല പോലെ കളർ ഷിഫ്റ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ലൈറ്റ് കുറയുന്ന സമയത്ത് പലപ്പോഴും ഫോട്ടോ ഇരുണ്ടിരിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഫീൽ ചെയ്തിരുന്നു. എന്നാൽ നല്ല ലൈറ്റുള്ള കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടെന്ന് മാത്രം. സോ ആ ഒരു 8 മെഗാ പിക്സലിൻ്റെ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയ്ക്ക് പകരം യൂസ് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ക്യാമറ കൊടുക്കാമായിരുന്നു. എന്തായാലും ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇതാ ഈ ഒരു ഫോൺ വരുന്ന ബോക്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെ കിട്ടും എന്നുള്ളതും കൂടി നോക്കാം. ഇതാണ് മഞ്ഞ കളർ. ഈ ഒരു ബോക്സിലാണ് നമുക്ക് ഫോൺ വരുന്നത്. ബോക്സിൻ്റെ ഉള്ളിൽ സ്മാർട്ട് ഫോൺ വരുന്നുണ്ട്, 80 വാട്ടിൻ്റെ അഡാപ്റ്റർ വരുന്നുണ്ട്, USB type A to C cable, മഞ്ഞ കളറാവാൻ സാധ്യതയില്ലാത്ത smoked type TPU case, SIM ejector, user manual. ഇത്രയും കാര്യങ്ങളാണ് ബോക്സിൻ്റെ ഉള്ളിൽ നമുക്ക് കിട്ടുന്നത്. സോ ഈ ഒരു ഫോൺ വരുന്ന പ്രൈസ് ഇപ്പോൾ ഏകദേശം 27,000 രൂപ റേഞ്ചിലാണ്. അഡീഷണൽ ഓഫറുകളുണ്ട് കേട്ടോ, എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട്, അതുപോലെ കാർഡ് ഓഫർ കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. പക്ഷേ 27,000 രൂപയ്ക്ക് യാതൊരു കാരണവശാലും ഞാൻ ഈ ഒരു ഫോൺ റെക്കമെൻഡ് ചെയ്യില്ല. ഓഫറൊക്കെ അല്ലേ വരാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കൊരു 20,000 രൂപ അല്ലെങ്കിൽ ഒരു 22,000 രൂപയ്ക്കൊക്കെ ഈ ഒരു ഫോൺ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫോൺ കൺസിഡർ ചെയ്യാം. എപ്പോൾ നല്ല ഡിസ്പ്ലേ, നല്ല ഡീസൻറ്റ് ക്യാമറ, നല്ല സൗണ്ട് ഔട്ട്പുട്ട്, നല്ല സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. ശരിയാണ്, ബ്ലോട്ട്വെയർസ് കാര്യങ്ങളെല്ലാം ഉണ്ട്, അതെല്ലാം കളഞ്ഞ് ആ ഒരു ക്ലീൻ എക്സ്പീരിയൻസിലോട്ട് എത്തിക്കാൻ പറ്റിയാൽ നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ്. സോ ആ ഒരു ആവശ്യത്തിന് ഇത് തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം. അതേപോലെ നിങ്ങൾ വിവോൻ്റെ Y400 Pro എന്ന് പറയുന്ന ഫോണൊക്കെ കടയിൽ പോയിട്ട് വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യാം കേട്ടോ.
കാരണം അതിനേക്കാളൊക്കെ ഫാർ ഫാർ ബെറ്റർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ അത്രയ്ക്കാണ് realme 15 ഉപയോഗിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ്. കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കമൻ്റായിട്ട് ചോദിക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. ഇനി നിങ്ങൾ ഈ ഒരു ഫോൺ ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ഒരു ഫോൺ എടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.